പഴയ ലാൻഡ് ഫോൺ കണക്ഷനുകൾ തിരിച്ചുവരുന്നു. ഒപ്റ്റിക്കൽ ഫൈബറിലൂടെ ലാൻഡ് ഫോൺ കണക്ഷനും ഇന്റർനെറ്റും സംസ്ഥാനത്ത് വ്യാപകമാക്കാൻ ഒരുങ്ങുകയാണ് B S N L. ഇതിലൂടെ വൈദ്യുതി ഉപയോഗം താരതമ്യേന കുറയ്ക്കാനാകുമെന്നാണ് പ്രതീക്ഷ.
കോപ്പർ ലൈനിനു പകരം ഒപ്റ്റിക്കൽ ഫൈബറിലൂടെ ലാൻഡ് ഫോൺ കണക്ഷൻ നൽകുന്ന എഫ് ടി ടി എച്ച് വ്യാപകമാക്കാനാണ് പദ്ധതി. ഇതുവരെ ആറ് ലക്ഷത്തോളം ഒപ്റ്റിക്കൽ ഫൈബർ കണക്ഷനുകൾ സ്ഥാപിച്ചു. ലാൻഡ് ഫോണുകൾ വീണ്ടും ജനപ്രിയമാക്കാനാണ് ബി എസ് എൻ എല്ലിന്റെ തീരുമാനം.
നാച്ചുറലി ഒരു പുതിയ ടെക്നോളജി ഏറ്റവും ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ടെക്നോളജി ആയതുകൊണ്ട് ആ ഒരു ടെക്നോളജിയെ ട്യൂൺ ചെയ്ത് അതിൻ്റെ ഓരോ പാരാമീറ്റേഴ്സും കറക്റ്റ് ചെയ്ത് അതിനെ ഒരു ഫുൾ സർവീസ് എന്നുള്ള രീതിയിൽ കൊണ്ടുവരാനായിട്ട് ശകലം സമയം മറ്റ് ടെക്നോളജികളെ അപേക്ഷിച്ച് കുറച്ച് കൂടുതൽ സമയം എടുക്കുമെങ്കിലും നമ്മുടെ രാജ്യത്തിന് തന്നെ അഭിമാനിക്കാവുന്ന രീതിയിലുള്ളൊരു ടെക്നോളജിയായിട്ട് ബി എസ് എൻ എല്ലിനെ ഇതിനെ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
മൊബൈൽ വഴി വൈഫൈ ഡാറ്റ ഉൾപ്പെടെ ലഭിക്കും. ഉപയോഗിക്കുന്ന അതേ നമ്പറിൽ തന്നെ ഫൈബർ കണക്ഷനുകളുമാകാം.
കസ്റ്റമേഴ്സിനുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം ലാൻഡ് ഫോൺ നമ്പറിൽ തന്നെ ഫൈബറിലുള്ള അതേ നമ്പർ നിലനിർത്തിക്കൊണ്ട് ലാൻഡ് ഫോൺ സർവീസുകൾ അൺലിമിറ്റഡ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ഹൈ സ്പീഡ് ഇന്റർനെറ്റ് ബ്രോഡ്ബാൻഡ് സർവീസും അവർക്ക് കിട്ടും.
അതേസമയം കോപ്പർ ലൈനുകളെക്കാൾ ഹൈസ്പീഡ് കണക്ഷനും ഡാറ്റയുമാണ് പുതിയ രീതിക്കകത്തുള്ളത്.
നേരത്തെ കൊടുത്തിരുന്ന കോപ്പർ കേബിൾ സർവീസ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഹൈ ബാൻഡ് വിഡ്ത്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ എടുത്ത് പറയാവുന്ന ഒരു സവിശേഷത. ബാൻഡ് വിഡ്ത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഓരോ ഫൈബർ എടുത്തിരിക്കുന്ന കസ്റ്റമറിൻ്റെ വീട്ടിലേക്കും നമ്മളൊരു നാഷണൽ ഹൈവേ എക്സ്റ്റെൻഡ് ചെയ്യുന്ന പോലെയാണ്. അത്രയും ഹൈ ഡാറ്റ ക്യാരിയിങ് കപ്പാസിറ്റി ഒക്കെയുള്ളൊരു പ്രൊവിഷനാണ് നമ്മളവിടെ കൊടുക്കുന്നത്.
കോപ്പർ ലൈൻ എക്സ്ചേഞ്ചുകളേക്കാൾ ഒപ്റ്റിക്കൽ ഫൈബറിന് വൈദ്യുതി ഉപയോഗവും കുറവാണ്. രണ്ടു വർഷം മുമ്പ് തുടങ്ങിയ ഈ പദ്ധതി അടുത്ത കാലത്താണ് കാര്യക്ഷമമായത്. Reporter Archana Raveendran in reporter, Thiruvananthapuram.